ഹമാസിനെ തുരത്താനുള്ള യുദ്ധം മൂന്നാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ടിലൊന്ന് കൽപ്പിച്ചു തന്നെയാണ് ഇസ്രായേൽ എന്ന് ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ ഉറപ്പാകുന്നു. ഇങ്ങനെ ബോംബിട്ടും മിസൈൽ വർഷിച്ചും ഗാസയെ ഇല്ലാതാക്കാനാണ് ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം തുടരുന്നതെങ്കിൽ ലോക സമൂഹത്തിൻ്റെ പിന്തുണ നഷ്ടമായേക്കാം എന്ന് അമേരിക്കൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. അതിന് നേരിട്ടല്ലെങ്കിൽ പോലും ഇസ്രായേൽ മറുപടി നൽകിയിരിക്കുകയാണ്. ആരു പിന്തുണച്ചാലും ഇല്ലെങ്കിലും യുദ്ധവുമായി മുന്നോട്ട് തന്നെയെന്നാണ് ഇസ്രായേലിൻ്റെ നിലപാട്. ഗാസയിലെ മരണസംഖ്യ 19,000-ത്തോട് അടുക്കുന്നു. മരിച്ചവരിലേറെയും കുട്ടികളും സ്ത്രീകളും. സ്കൂളുകളും റോഡുകളും ആശുപത്രികളും ജനവാസ മേഖലകളും എല്ലാം ഭൂരിഭാഗവും ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന് നാമാവശേഷമായി. വെടിനിർത്തൽ വേണമെന്ന നിലപാട് കരട് പ്രമേയത്തിലൂടെ ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വച്ചത് ഇസ്രായേൽ അംഗീകരിക്കാൻ ഇടയില്ല. gaza സിറ്റിയിലും ഖാൻ യൂനിസിലും റഫായിലും ഇപ്പോഴും കനത്ത വ്യോമാക്രമണം തുടരുന്നു. ഗാസയിൽ തണുപ്പുകാലം ശക്തമായതും മാനുഷികമായ പരിഗണന അർഹിക്കുന്നുണ്ട്. ഇതൊന്നും ഇസ്രായേൽ ചെവിക്കൊള്ളുന്നില്ല. വീടുകൾ നഷ്ടമായ ലക്ഷക്കണക്കിന് പലസ്തീനി ജനത പ്ലാസ്റ്റിക് ടെൻറ്റുകളിലാണ് കഴിയുന്നത്. ഭക്ഷണമോ കുടിക്കാൻ വെള്ളമോ മരുന്നുകളോ കിട്ടാനില്ല. ഇന്ധനശേഖരവും ഏതാണ്ട് തീർന്ന മട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ നരകത്തിന് തുല്യമാണ് ഗാസയിലെ സാധാരണക്കാരായ പലസ്തീനികളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അൽ അക്സ ആശുപത്രിയിൽ നിരവധി പേർ അഭയം പ്രാപിച്ചിരിക്കുന്നു. നിരന്തരമായി ചുറ്റും ആക്രമണം നടത്തുന്നതിനാൽ ആളുകൾ ഉറങ്ങാൻ പോലും സമാധാനമില്ലാത്ത സ്ഥിതിയിലാണെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആശുപത്രിയിലെ ഭൂഗർഭ നിലയിലാണ് ജനങ്ങൾ കഴിയുന്നത്. ഇവിടേക്ക് മഴവെള്ളം എത്തുന്നതും ദുരിതമാണ്. കല്ലും മണ്ണും ഉപയോഗിച്ച് മഴവെള്ളം തടുത്തു നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതും ഫലവത്താകുന്നില്ല. ഡറോട്ടിൽ വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറനുകൾ എപ്പോഴും മുഴങ്ങുന്നു. ഹമാസ് നടത്തുന്ന പ്രതിരോധ മിസൈൽ ആക്രമണങ്ങളും തുടരുന്നു. ഒട്ടുമിക്ക മിസൈലുകളെയും ഇസ്രായേൽ ആകാശമധ്യേ തകർത്ത് കളയുകയും ചെയ്യുന്നുണ്ട്. അഷ്ഡോഡ് പട്ടണത്തിൽ മിസൈൽ വീണ് ഒരു സൂപ്പർ മാർക്കറ്റ് തകർന്നു. ഷജിയ പട്ടണത്തിലെ ഒരു തീവ്രവാദ കേന്ദ്രം തകർത്തതായി ഇസ്രായേലി സൈന്യവും അവകാശപ്പെടുന്നു. ഒക്ടോബർ 27 തുടങ്ങിയ കരയുദ്ധവും രൂക്ഷമാകുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച മാത്രം 115 സൈനികരെയാണ് ഇസ്രായേലിന് ഗാസയിൽ നഷ്ടമായത്. കരയുദ്ധത്തിൽ ഇസ്രായേലിന് ഏറ്റവും ആൾനാശമുണ്ടാക്കിയ ദിവസവുമാണ് അത്. ഇത് നൽകുന്ന സൂചന എത്ര തിരിച്ചടിയുണ്ടായാലും ഹമാസിനെ ഇല്ലാതാക്കാതെ ഗാസയിൽ നിന്ന് മടങ്ങില്ലെന്ന ഇസ്രായേൽ നിലപാടാണ്. ഈ സാഹചര്യത്തിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമേയത്തിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇസ്രായേലിന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രായേലിന് ലോകത്തിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു. എന്നാൽ അത് ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനു കാരണം യാതൊരു നിയന്ത്രണവുമില്ലാത്ത ബോംബാക്രമണവും. ഇതിന് മറുപടിയായാണ് ഇസ്രായേലി മന്ത്രി എലി കോഹൻ രംഗത്തെത്തിയത്. എന്തു വന്നാലും ഇപ്പോൾ ഒരു വെടിനിർത്തൽ ഉണ്ടാകില്ലെന്ന് സംശയത്തിന് ഇടയില്ലാതെ കോഹൻ പറയുന്നു. രാജ്യാന്തര സമൂഹം പിന്തുണച്ചാലും ഇല്ലെങ്കിലും ഇസ്രായേലിന് യുദ്ധം ചെയ്തേ മതിയാകൂ.
ഇപ്പോൾ വെടിനിർത്തൽ നൽകിയാൽ ഹമാസ് ഭീകരർ വീണ്ടും തിരിച്ചെത്തും. അവർക്ക് ഏകോപനം സാധ്യമാകും. ഇതാണ് കോഹന്റെ നിലപാട്. അമേരിക്കയും ഇസ്രായേലും തമ്മിൽ നിലവിൽ അഭിപ്രായ വൈരുദ്ധ്യമൊന്നുമില്ലെങ്കിലും സ്ഥിതി ഇങ്ങനെ തുടർന്നാൽ വരും നാളുകളിൽ അതിനും സാധ്യതയുണ്ടെന്നാണ് രാജ്യാന്തര നിരീക്ഷകർ വിലയിരുത്തുന്നത്. ബൈഡൻ തൻ്റെ സുരക്ഷാ ഉപദേശകനെ ഇസ്രായേലിലേക്ക് അയക്കുന്നുണ്ട്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി US national സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ കൂടിക്കാഴ്ച നടത്തും. തുടരുന്ന കനത്ത ആക്രമണങ്ങളിൽ അമേരിക്കയ്ക്കുള്ള അനിഷ്ടമറിയിക്കുകയാണ് സള്ളിവന്റെ ഇസ്രായേൽ യാത്രയുടെ ലക്ഷ്യം. ഗാസയിലെ 24 ലക്ഷം ജനങ്ങളിൽ 19 ലക്ഷം പേരും ഭവനരഹിതരായതാണ് കണക്ക്. ഇവർക്ക് ദിവസവും 100 ട്രക്കുകളിൽ എത്തുന്ന ഭക്ഷണം മാത്രമാണ് കിട്ടുന്നത്. ഇത് ഒട്ടും മതിയായതല്ല. ഇങ്ങനെയാണ് സ്ഥിതിയെന്നിരിക്കെ ഇസ്രായേൽ യുദ്ധവുമായി മുന്നോട്ട് പോകുന്നത് വലിയ ചർച്ചകൾക്കായിരിക്കും വഴി തുറക്കുക. റഷ്യ യുക്രൈനിൽ നടത്തുന്ന യുദ്ധത്തിൽ യുക്രൈന് പിന്തുണ നൽകിയിരുന്ന അമേരിക്ക അടുത്ത കാലത്തായി മാറി ചിന്തിക്കുന്നുണ്ട്. യുക്രൈനുള്ള സഹായം നൽകുന്നതിൽ അമേരിക്കയിലുള്ള അഭിപ്രായ ഭിന്നതയും രൂക്ഷമാവുകയാണ്. അതേ സാഹചര്യം ഇസ്രായേലിലുമുണ്ടായാൽ ഫലം എന്താകുമെന്ന് കണ്ടറിയേണ്ടതാണ്.